Hello, welcome back to my channel.
My our channel.
അല്ല, അവർ ചാനൽ, സോറി കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എങ്ങോട്ടാണ് പോകണമെന്ന് അറിയോ? നിങ്ങൾക്ക് ഗസ് ചെയ്യാൻ പറ്റില്ലല്ലോ. എന്നാൽ ഞങ്ങൾ പറയാം, ഞങ്ങളിന്ന് ഹോസ്പിറ്റലിൽ പോവുകയാണ്. സ്കൂൾ കള്ളത്തി കേട്ടോ, സ്കൂളിൽ പോയില്ലെന്ന് ഞങ്ങളെ കൂടെ പോരാന്നിട്ട് സ്കൂളിൽ പോവാതെ നിൽക്കുകയാണ്. അപ്പം എന്നെ കാണിക്കാൻ വേണ്ടി പോവാട്ടോ. നമ്മൾ കോട്ടക്കൽ മിംസിലാണ് പോകുന്നത്.
പുതിയ വാച്ച്.
നമ്മുടെ പുതിയ സ്മാർട്ട് വാച്ച് കേട്ടോ, കാണിച്ചു തരാം. അപ്പം നമുക്ക് വഴിയെ കാണാം. ഓക്കെ, ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. കാറിൽ കയറി എൻ്റെ ഉപ്പയും ഉമ്മയുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോയോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ കോട്ടക്കൽ മിംസ് ഹോസ്പിറ്റലിൽ കേട്ടോ കാണിക്കൽ. അപ്പോൾ എനിക്ക് ഡിസ്കിന് ചെറിയൊരു തകരാറുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ സർജറി ഒക്കെ കഴിഞ്ഞ് അങ്ങനെ റെസ്റ്റിലായിരുന്നു കേട്ടോ, 4 മാസമായിട്ട്. അപ്പോൾ ഒന്ന് കാണിക്കേണ്ട ദിവസമാണ്, അങ്ങനെ ഞങ്ങൾ പോന്നതാണ്. അപ്പോൾ ഒന്ന് ചെറിയ മോള് സ്കൂളിൽ പോയിട്ടില്ല, അവൾ ഞങ്ങളെ കൂടെ പോന്നു. അങ്ങനെ ഇതാ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പിമ്മി ബേക്കിലാണ്, ഞാൻ മുന്നിലിരുന്നു, ബെൽറ്റൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ 3 മാസം 4 മാസമായിട്ട് റെസ്റ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം കോട്ടക്കൽ എത്താനായി, കോട്ടക്കൽ ഹോസ്പിറ്റൽ എത്താനായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വലത്തോട്ട് തിരിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ ഫൈസൽ സാറ് ഓർത്തോ ഡോക്ടർ ഉണ്ടല്ലോ, ഫൈസൽ എം ഇക്ബാൽ പറഞ്ഞ ഡോക്ടറാണ് കേട്ടോ ഞാൻ കാണിച്ചത്. നല്ല ഡോക്ടറാണ്. അപ്പോൾ കീ ഹോളാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് പുറമേ മുറിയൊന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും റെസ്റ്റ് എടുക്കേണ്ടി വരും, കാരണം ഡിസ്കിനായതുകൊണ്ട്. അതെങ്ങനെ പറ്റിയെന്ന് വെച്ചാൽ ഞാനൊന്ന് ചെറുതായി വീണിരുന്നു ഊഞ്ഞാൽമെന്ന്, വീട്ടിൽ നിന്ന് തന്നെ കേട്ടോ വീണ്. ഇപ്പോൾ ദാ ഹോസ്പിറ്റലിൻ്റെ മുമ്പിലെത്തി. അടിപൊളി ഹോസ്പിറ്റലാണ് കേട്ടോ. ഇപ്പോൾ ഞങ്ങൾ ഹസ്ബൻഡ് കാറ് പാർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്, ഞാനും ഉമ്മയും ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഷീട്ടെടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാനും മോളും അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എക്സ്റേ എടുക്കണം, കാരണം എന്തായിന്ന് അറിയാൻ വേണ്ടിയിട്ടേ. ഫസ്റ്റ് തന്നെ എക്സ്റേ എടുക്കണം, പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അതൊക്കെ ചെയ്തിട്ടേ ഡോക്ടറെ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എക്സ്റേ എടുക്കുന്നതിൻ്റെ നേരെ മുന്നിലായിട്ട് ഇരിക്കുന്നത്. നമ്മൾ വെയിറ്റ് ചെയ്യാണ് എക്സ്റേ എടുക്കാൻ വേണ്ടിയിട്ട്. തൊട്ടപ്പുറത്തെ ഹസ്ബൻഡാണ് കേട്ടോ വെയിറ്റിങ്. ഇത് മോളെടുത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എക്സ്റേ ഒക്കെ എടുത്ത്, അപ്പോൾ ഒരു സമയം ഒരു 1:30 മണിയായിട്ടുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യാൻറ്റീൻ തന്നെ ഉണ്ടല്ലോ, അവിടുത്തെ ക്യാൻറ്റീനിൽ നിന്ന് ഫുഡ് കഴിക്കാൻ പോയതാണ്.
മോളും. പിന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ വീണ്ടും പിന്നെ ഡോക്ടർ അതിലേക്ക് എത്തിട്ടോ. ഇനി അവിടെ ഡോക്ടർ വരണം. ഡോക്ടർ വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിലൊക്കെ ഇറങ്ങിയിട്ടാണ് കേട്ടോ വരൽ. ഇത് അതിൻ്റെ ഇടയിൽ മോളൊന്ന് എടുത്താട്ടോ. മോള് വെറുതെ ഇങ്ങനെ മെല്ലെ എടുത്തതാണ്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന കേട്ടോ ഇങ്ങനെ ഡോക്ടർ വരാൻ. ഡോക്ടർ വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച്, ഡോക്ടർ വീട് തിരൂരാണ്. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവിടെ ക്ലിനിക്കുണ്ട്. രാവിലെ ഉച്ച വരെ വെള്ളിയാഴ്ച അവിടെ നോക്കിയിട്ട് അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് വരൽ കേട്ടോ അങ്ങോട്ട്. അപ്പോൾ നമ്മൾ മുന്നിലവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ കാണിച്ച് ഡോക്ടറൊക്കെ കാണിച്ച് ഞങ്ങൾ പോകുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ക്യാമറ എടുക്കാൻ പറ്റില്ലല്ലോ. അതൊരു കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, കുറേ ബെറ്ററായിട്ടുണ്ട് പറഞ്ഞു ഡോക്ടർ. കുറച്ചുകൂടി റെസ്റ്റൊക്കെ എടുക്കണം, വ്യായാമമൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ പോകുന്നത് ഞങ്ങൾ 6:30 ആയിട്ടോ. നല്ല മഴ വീട്ടിലെത്താനായപ്പം. ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. ഓക്കെ.